പതിനാറുകാരിയുമായി പ്രണയത്തിലായ ഇരുപത്തിരണ്ടുകാരൻ ഒടുവിൽ പോകേണ്ടി വന്നത് ജയിലിലേക്ക്. R P L Kulathupuzha estate Malideep colony സ്വദേശി സുജിത്താണ് പോക്സോ കേസിൽ പിടിയിലായത്. സുജിത്തും പെൺകുട്ടിയും തമ്മിൽ മൂന്ന് വർഷമായി പ്രണയത്തിലായിരുന്നു. തമിഴ്നാട്ടിൽ പഠിക്കാനായി പോയ പെൺകുട്ടി അവധിക്കായി നാട്ടിലെത്തി. സുജിത്തിനോട് തന്നെ വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ പ്രായപൂർത്തിയാകാതെ കല്യാണം കഴിക്കാൻ കഴിയില്ലെന്ന് സുജിത്ത് പെൺകുട്ടിയെ അറിയിച്ചു. പക്ഷേ പെൺകുട്ടി ആവശ്യത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. വീട്ടുകാർ ഇടപെട്ട് സംസാരിച്ചുവെങ്കിലും വഴങ്ങാൻ കൂട്ടാക്കാത്ത പെൺകുട്ടി ഇതിനിടയിൽ കൈനരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇതോടെ ഭയന്ന വീട്ടുകാർ രഹസ്യമായി ഇരുവരുടെയും വിവാഹം നടത്തി തമിഴ്നാട്ടിലെ പുളിയറയിൽ താമസമാക്കി. വിവരമറിഞ്ഞവരിൽ ആരോ വിവരം ചൈൽഡ് ലൈൻ അധികൃതരെ അറിയിച്ചു. ചൈൽഡ് ലൈൻ അധികൃതരുടെ നിർദ്ദേശപ്രകാരം കേസെടുത്ത കുളത്തൂപ്പുഴ പോലീസ് സുജിത്തിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ വിവാഹം നടത്തിയതിന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് പിടിവീഴുമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പെൺകുട്ടിക്കെതിരെയും കേസെടുക്കണമെന്ന് ഒരു കൂട്ടർ ആവശ്യപ്പെടുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.